വരുന്ന യുവനടൻ നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ്. നേര്യമംഗലം സ്വദേശിയുടെ പരാതിയിൽ ഊന്നുകൽ പോലീസാണ് കേസെടുത്തത്. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി. S Ragin. Hema committee report പുറത്തു വന്നതിന് പിന്നാലെ ഒരുപാട് തുറന്നു പറച്ചിലുകൾ പല ആളുകളുടെയും ഭാഗത്തു നിന്ന്, സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നടിമാരുടെയും മറ്റു പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ ഭാഗത്തു നിന്നും പുരുഷന്മാരുടെ ഭാഗത്തും ഒക്കെ ഉണ്ടാകും നമ്മൾ കണ്ടു. അതിൽ ആണിപ്പോൾ ഒരു യുവനടനെതിരെ കൂടി ഇത്തരത്തിൽ ഒരു പരാതി വരികയാണ്. നിവിൻ പോളിക്കെതിരെയാണ് പരാതി പുറത്തു വരുന്നത്. നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു എന്നുള്ള വിവരം ഉൾപ്പെടെയാണ് ഈ നിമിഷം പ്രേക്ഷകർക്ക് മുൻപാകെ എത്തിക്കാനുള്ളത്. പലർക്കും ഒരുപക്ഷെ ഞെട്ടൽ ഉൾപ്പെടെയാകാം. കാരണം ഇങ്ങനെ ഒരു വാർത്ത തീർത്തും അപ്രതീക്ഷിതമായ തരത്തിലാണ് വാർത്ത പുറത്തു വരുന്നത്. രാഗിനുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. രാഗിൻ, ഓരോന്നും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ തവണയും നമ്മൾ ഞെട്ടുന്നു, അത്ഭുതപ്പെടുന്നു, പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. ഈ കേസ് ആര് നൽകിയതാണ്, കേസുമായി സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ താരങ്ങൾക്കെതിരെ അടക്കം ഒട്ടനവധി ആരോപണങ്ങളാണ് വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ SIT രൂപീകരിച്ചിട്ടുണ്ട്, നിരവധി കേസുകൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നിവിൻ പോളിക്കെതിരെയാണ് കേസ് വന്നിരിക്കുന്നത്. ഊന്നുകൽ പോലീസാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ പീഡന പരാതി തന്നെയാണ്. പീഡന പരാതിയിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസിൽ 6ഓളം പേർ പ്രതികളായിട്ടുണ്ട് എന്നാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ SITയെ ഈ യുവതി സമീപിച്ചു ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ SIT forward ചെയ്ത് കൊടുത്തതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഊന്നുകൽ പോലീസ് കേസെടുത്തു. വിദേശത്ത് വെച്ചാണ് ഈ പീഡനം നടന്നത് എന്നതാണ് ഈ പരാതിയിൽ പറയുന്നത്. 2023 കാലഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് അവിടെ മറ്റൊരു ജോലിയുമായി ബന്ധപ്പെട്ട് പോയതാണ് യുവതി എന്നാണ് വ്യക്തമാക്കുന്നത്. അതിനിടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. 6ഓളം പേർ, nivin pauly ഉൾപ്പെടെ 6ഓളം പേരുണ്ട്. ഇതിൽ ഒരു സുഹൃത്ത്, ഒരു വനിതാ സുഹൃത്താണ് തന്നെ ഇവർക്ക് മുന്നിലേക്ക് എത്തിച്ചത് എന്ന ഒരു മൊഴിയും ഈ യുവതി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ nivin pauly, ഒരു വനിത, അതോടൊപ്പം തന്നെ മറ്റ് 4 പേർ, ഇത്രയും പേരാണ് ഈ കേസിൽ പ്രതികളായി വന്നിട്ടുള്ളത്. ഇനി ഈ നേര്യമംഗലം സ്വദേശിനിയായി ആണ് യുവതി. യുവതിയുടെ 164 അടക്കം രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിനുശേഷം തുടർ നടപടികളുമായി മുന്നോട്ട് പോകും. എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ റേപ്പിനടക്കമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓരോ ദിവസവും ചെല്ലുന്തോറും ഇത്തരത്തിൽ പരാതികൾ കൂടിക്കൂടി വരികയാണ്. നേരത്തെ മുകേഷ് ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക്
രാഗിൻ, ഞാൻ ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിച്ചോട്ടെ. അതായത് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്ന സ്ത്രീ എന്ന് പറയുന്ന, യുവതി എന്ന് പറയുന്ന അവർ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളല്ലേ? മറ്റൊന്ന്, ഈ സിനിമാ സെറ്റിലല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ ചിത്രീകരണത്തിന്റെ ഭാഗമായി വിദേശത്തേക്ക് പോയപ്പോഴല്ലേ ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത് അല്ലേ? അതൊന്ന് വ്യക്തമാക്കാമോ?
നമ്മൾ അന്വേഷണ സംഘവുമായും ഒക്കെ സംസാരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തമാകുന്ന വിവരം ഇതാണ്. അതായത് ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ളതല്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അവർ മറ്റൊരു ജോലിയുമായി അവിടെ പോയതാണ്. അതിനിടയിൽ ഒരു യുവതിയാണ് ഇവർക്ക് മുന്നിലേക്ക്, അതായത് ഈ പറയുന്ന പ്രതികളായിട്ടുള്ള ആളുകൾക്ക് മുന്നിലേക്ക് ഈ യുവതിയെ എത്തിച്ചത് എന്നതാണ് വ്യക്തമാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ സമയത്താണ് അവിടെ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ് ദുബായിലാണ്. ദുബായിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇപ്പോഴത്തെ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിൽ കേസുകൾ എടുക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തലമുണ്ട്. നേരത്തെ ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ് എന്നൊരു കാര്യം വിഷയമല്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൽ 164 ഉൾപ്പെടെയുള്ള കാര്യങ്ങളെടുത്ത് രഹസ്യമൊഴി അടക്കം രേഖപ്പെടുത്തി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. എന്തായാലും nivin pauly, അതോടൊപ്പം തന്നെ ഇതിൽ ഒരു വനിതയും കൂടി പ്രതിയായി വരുന്നുണ്ട്.